ഹായ് മിഷമരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ അതേ അടിപൊളി ഒരു ഐറ്റത്തിന് വീഡിയോയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ ശർക്കര വരട്ടിയാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഇതേ ഓണം ഇങ്ങെത്തി. അപ്പോൾ ഓണത്തിൻ്റെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ എന്തായാലും ശർക്കര വരട്ടി നമുക്ക് എളുപ്പത്തിന് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാൻ. ഞാനിതേ ഒരു 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ, പച്ചയാണേ. അപ്പോൾ മൂന്നെണ്ണം എടുത്ത് നല്ലതുപോലെ അതിൻ്റെ പുറം തോടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കളയണം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, വളരെ സിമ്പിളാണ്, വീട്ടിൽ ചെയ്ത് നോക്കാൻ. തീർച്ചയായിട്ടും ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ സ്വന്തമായിട്ട് വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ചേരുവകൾ വെച്ച് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിലെ ദേ തോല് നല്ലതുപോലെ കളഞ്ഞ് നമ്മൾ കുറച്ച് വെള്ളത്തിലിടണം കേട്ടോ. പച്ച വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി സെറ്റാക്കി വെച്ചിരിക്കണം. ഒരു കുറച്ച് നേരം ഒന്ന് വെള്ളത്തിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അതായത് പച്ച വാഴയ്ക്ക ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പുറമേ ഉള്ള ആ ഒരു കറയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നല്ലതുപോലെ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ഉണക്ക തുണി എന്തെങ്കിലും വെച്ച് അതിൻ്റെ ഈർപ്പം ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോകാൻ വേണ്ടി എടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തുടച്ച് അതിൽ കംപ്ലീറ്റ് ജലാംശം കംപ്ലീറ്റ് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ ഇത് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനതൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നത് നമ്മളെ ഇഷ്ടത്തിന് വലിപ്പം അനുസരിച്ച്, അതായത് എങ്ങനെയാണെങ്കിലും കൂട്ടാം കേട്ടോ. വലിപ്പം കൂട്ടാം, കുറച്ചുകൂടെ കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു മീഡിയം കനത്തിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അതായത് പെട്ടെന്ന് നമുക്കൊന്ന് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതായത് മൊരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കണക്കിന് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിപ്പം കൂട്ടാം, വലിപ്പം കുറയ്ക്കാം, എന്ത് വേണം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ 3 വാഴയ്ക്കയും തീർന്ന് നല്ലതുപോലെ ഞാനിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിങ്ങനെ ഒരു പ്ലേറ്റിലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മൂത്ത കാ നോക്കി എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. തീരെ ഇളതെടുക്കാതെ നല്ല മൂത്ത കാ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് നല്ല ഇതായിരിക്കുമേ. അപ്പോൾ എന്തായാലും ഇത് കായെല്ലാം ഞാൻ കട്ട് ചെയ്തു സെറ്റാക്കി ഇതേ ഒരു പ്ലേറ്റിലേക്ക് ഇത് ഇതുപോലെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവിടെ അടുപ്പത്ത് പാത്രമൊക്കെ സെറ്റ് ചെയ്തു. കുറച്ച് നമുക്കിനി അടുത്തത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത്തിരി കട്ടി വേണം കേട്ടോ. അലിയിച്ചെടുക്കുന്ന സമയത്ത് ഇത്തിരി കട്ടി വേണം. അതുകൊണ്ട് ഇത് ഞാൻ ഇപ്പോൾ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു 3 കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അതിനെ നല്ലതുപോലെ ഒന്ന് അലിയിച്ച് ഇത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത മെയിനായിട്ടുള്ള പരിപാടി, നമുക്കൊരു മിക്സിയുടെ കുഞ്ഞ് ജാറെടുക്കുക. ജാറിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ചുക്കുപൊടി, കുറച്ച് ഏലക്ക, അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരി വറുത്ത് വേണമെങ്കിലും പൊടിക്കാം, പക്ഷേ ഞാനങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളത് നേരത്തെ ചുക്കൊക്കെ പൊടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നുകൂടെ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നതാണ്. അതേപോലെ ഏലക്ക ഒന്ന് ചതച്ച് വെച്ച് തരുന്നതാണ്. അപ്പോൾ അതിനെ ദേ ഒന്ന് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി വറുത്തെടുത്ത അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ നമ്മൾ അരിപ്പൊടിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാമേ. അപ്പോഴത്തേക്ക് നമ്മളത് അടുപ്പത്തിരുന്ന ശർക്കര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം നല്ലതുപോലെ അരിച്ച് വേണം നമുക്ക് എടുക്കാനേ. അപ്പോൾ അതിലുള്ള കല്ലും കട്ടയെല്ലാം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് പാം ഓയിലാണ് ഞാൻ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പച്ച ഏത്തക്ക നമുക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണ അതേ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക നമുക്ക് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാമേ. അപ്പോൾ ഇത് ഇച്ചിരി വറുത്തെടുക്കുന്നത് ഒരു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ. ഓവർ തീയിടരുതെങ്കിൽ പുറം മാത്രം ഒന്ന് എന്താ പറയുക ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ, ഉള്ളു വേഗത്തില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം തീയിലിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളുകൂടെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും വേണ്ട പരുവം അതാണേ. പുറമൊക്കെ നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോൾ വേണം നമുക്കിത് ചട്ടിയിൽ നിറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത്രയും കനം കുറച്ച് എടുത്തിരിക്കുന്നതും പെട്ടെന്നൊന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ശർക്കര പാനിയെല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുകയാണേ. അപ്പോൾ നമുക്കൊന്ന് അരിച്ച് മാറ്റി വെച്ചിരിക്കാം. അപ്പോഴേക്കും നമ്മളെ ഈ ശർക്കര വരട്ടിക്കായിട്ടുള്ള കായ നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു പരുവം കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചട്ടിയിലിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇങ്ങനെ നല്ലൊരു ശബ്ദം കേൾക്കും കേട്ടോ. ഈ ചട്ടിയിൽ ഇത് കിടന്നിങ്ങനെ, അതായത് ആദ്യം നമ്മൾ ഇടുന്ന സമയത്ത് ശബ്ദം കേട്ടില്ലെങ്കിൽ പിന്നീട് ആ ഒരു ശബ്ദം കേട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു എടുക്കുന്ന പരുവം ഇതാണ് കേട്ടോ. ആ മൂത്ത ഒരു പരുവം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ മൂപ്പിക്കാം. അപ്പോൾ ഞാനത് കറക്റ്റ് പരുവത്തിന് എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി പരുവത്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കോരി നല്ലതുപോലെ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വീണ്ടും ഒരു ചീനച്ചട്ടി അടുപ്പത്ത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ അടുത്ത പരിപാടി. അങ്ങനെ അത് ഞാൻ അതേ അടുപ്പത്ത് ഒരു ചീനച്ചട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്ന ശർക്കര കേട്ടോ, ആ ശർക്കര ദേ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശർക്കര നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തില്ലെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും കല്ലും മണ്ണും ഇതൊക്കെ ഒരുപാട് ചണ്ടികളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ശർക്കര ഒന്നുകൂടെ നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് കട്ടിയാക്കി എടുക്കണം. അപ്പോൾ അതിനകത്ത് അത് വലിയ താമസമൊന്നുമില്ല കേട്ടോ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് കൊണ്ട് തന്നെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത ഏത്തയ്ക്ക ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് നല്ലതുപോലെ ഒന്ന് ആ ഏത്തക്കയിൽ എല്ലാ ഭാഗത്തും ആ ശർക്കര എത്താൻ വേണ്ടിയിട്ട് കേട്ടോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കേട്ടോ. നമ്മൾ സാധാ ചെയ്യുന്നത് ഒന്നേ കല്യാണ വീടുകളിൽ പോകുമ്പോൾ കഴിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ ബേക്കറികളിൽ, അതായത് നമ്മളെ ബേക്കറി സ്റ്റോളുകളിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ നമ്മൾ ഇതേപോലെ മേടിച്ച് കഴിക്കാറുണ്ടല്ലേ പാക്കറ്റ് കണക്കിന്. അപ്പോൾ ഈ പ്രാവശ്യം ഇനി നിങ്ങൾ പാക്കറ്റിലൊന്നും മേടിക്കാതെ ഓണത്തിന് സദ്യ ഒരുക്കുമ്പോൾ വീട്ടിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തിന് ചിപ്സിൻ്റെ വീഡിയോസ് കൂടെ വരും കേട്ടോ ഉടനെ. അപ്പോൾ അതും ഇതുമൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് ശർക്കര വരട്ടി, അതായത് നമ്മളെ ഈ കായുമായിട്ട് നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടിയും പഞ്ചസാര എല്ലാം കൂടെ ഉണ്ടല്ലോ, അത് ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വരുന്നത് വരെ കേട്ടോ. ഇപ്പോഴെല്ലാം ഒരുമിച്ച് എന്താ പറയുക ഇങ്ങനെ ഒട്ടിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുന്ന സമയത്ത് അത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വിട്ട് വരും കേട്ടോ. അതാണ് നമ്മളെ ഇതിലും ഉള്ളൊരു പരുവം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനൊരു 3-4 പ്രാവശ്യമായിട്ടാണ് നമ്മളെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മധുരമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ ശർക്കര വരട്ടിയിൽ നല്ല മധുരം ഉള്ളതാണ്. അപ്പോൾ പഞ്ചസാര ഇടുന്ന സമയത്ത് അത് കണക്കാക്കിയിട്ടിട്ട് പൊടിച്ച് സെറ്റാക്കി എടുക്കുക. പിന്നെ ഒരിക്കലും ചുക്കും അതായത് നമ്മളെ ഏലക്കയും കുറയ്ക്കരുത്. കാര്യം അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും കേട്ടോ, അധികം എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതായത് ചിലർ മടിക്കും കുഞ്ഞു മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതല്ലേ എന്ന് ഓർത്തിട്ട്. ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ, അങ്ങനെ എരിവോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒരു ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ 3 പ്രാവശ്യം ഞാൻ പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം തന്നെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മളിരുന്ന പൊടികളെല്ലാം നല്ലതുപോലെ ചേർത്ത് ഇതേപോലെ ഇളക്കി സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കണ്ടോ, ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോന്നോരോന്നായിട്ട് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. ഇനി നമുക്കൊന്ന് കുറച്ചുകൂടെ ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തണുത്ത് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാ എങ്ങനെയാണോ നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നത് അതേപോലെ ആയിട്ടുണ്ടോ, അതിനെക്കാട്ടി നല്ല ടേസ്റ്റ് എന്ന് വേണം പറയാൻ കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം അത്രയ്ക്കും വൃത്തിയിലും കാര്യത്തിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ അതേ നമ്മുടെ ശർക്കര വരട്ടി റെഡിയായി. ഓക്കെ.